ഹായ് ഓൾ, ഗ്ലോറി ഫാം ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നത് എങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Glory Farm House എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലവ് ബേർഡ്സിനെ കുറിച്ചാണ്. കൗതുകത്തിനപ്പുറം നല്ലൊരു വരുമാനം നേടിത്തരുന്ന ഒരു അലങ്കാര പക്ഷി വളർത്തലാണ് ലവ് ബേർഡ്സ് എന്ന് പറയുന്നത്. യാതൊരു ചിലവുകളോ കൂടുതൽ പരിപാലന മുറകളോ ആവശ്യമില്ലാതെ തന്നെ ഏവർക്കും ഇതിനെ പരിപാലിക്കാമെന്നുള്ള അല്ലെങ്കിൽ ഇതിനെ വളർത്താമെന്നുള്ളതാണ് ലവ് ബേർഡ്സിനെ ഇത്രയും ജനപ്രിയമാക്കുന്നത്. ഒരു ലവ് ബേർഡ്സിൻ്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് വരെ വർഷമാണ്. ഇണ ചേർന്ന് രണ്ടോ മൂന്നോ ആഴ്ചകൾ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇവ മുട്ടയിടൽ ആരംഭിക്കുന്നു. ഓരോ പ്രാവശ്യവും ഇവ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ഏഴ് വരെ മുട്ടകൾ ഇടുന്നതാണ്. ലവ് ബേർഡ്സിൻ്റെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് തിനയാണ്. ശുദ്ധജലത്തിൻ്റെ ലഭ്യത കൂട്ടിൽ എപ്പോഴും ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അതേപോലെ തന്നെ ഇവയുടെ തൂവലുകൾക്ക് നിറം വയ്ക്കുന്നതിനായി തുളസിയില, പനിക്കൂർക്ക, കുടങ്ങൽ തുടങ്ങിയവയുടെ ഇലകൾ നമ്മളിതിന് ആഹാരമായി ഡെയിലി ആഹാരമായി നൽകുന്നത് നല്ലതായിരിക്കും. ഇവയുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത് പാമ്പാണ്. ഇവയിൽ നിന്നും രക്ഷിക്കാനായി ഇഴകൾ കുറഞ്ഞ നെറ്റ് ഉപയോഗിക്കുന്നതാണ് ഉത്തമം.
ലവ് ബേർഡ്സിനെ കോളനിയായിട്ട് വളർത്തുമ്പോൾ കൂട്ടിൽ ആവശ്യത്തിനുള്ള മൺചട്ടികൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് മറ്റ് ലവ് ബേർഡ്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാതെ അവന് അവരവരുടെ കൂടുകൾ ശരിയാക്കുന്നതിനും അതിൽ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതിനും അത് സഹായിക്കുന്നതാണ്. ഒരു ലവ് ബേർഡ്സിനെ വിൽക്കുമ്പോൾ ഒരു നോർമൽ ജോഡി, ഒരു സാധാ ബ്രീഡിന് ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് റേഞ്ച് എപ്പോഴും കിട്ടുന്നതിനാൽ ഏതൊരാൾക്കും വീട്ടിൽ യാതൊരു മടിയും കൂടാതെ അല്ലെങ്കിൽ യാതൊരുവിധ റിസ്ക്കും എടുക്കാതെ തന്നെ വളർത്താൻ പറ്റിയൊരു അലങ്കാര പക്ഷി വളർത്തലാണ് ലവ് ബേർഡ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ലവ് ബേർഡ്സിനെ ഏറ്റവും കൂടുതൽ ജനപ്രിയമാക്കുന്നതും അവയുടെ പല വെറൈറ്റികൾ നമ്മളിന്ന് കണ്ടുപിടിക്കാൻ കാരണമാകുന്നതും ഇതൊക്കെ തന്നെയാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.